മലയാള സിനിമ ഉള്ളടക്കത്തിന്റെ കാര്യത്തിൽ വളരെ സമ്പന്നമാണെന്നും പുതിയ സംവിധായകരുടെ കടന്നു വരുവോടെ അത് കൂടുതൽ ശക്തിപ്പെട്ടെന്നും നടൻ മോഹൻലാൽ പറഞ്ഞു മുംബൈയിൽ വേൾഡ് ഓഫ് വിഷ്വൽ ആൻഡ് എന്റർടൈൻമെന്റ് സമ്മിറ്റിൽ ലജൻസ് ആൻഡ് ലെഗസി സെഷനിൽ സംസാരിക്കുകയായിരുന്നു ആൻ ഇന്ത്യൻ താരം ബോളിവുഡ് താരം ആയിരുന്നു മോഡറേറ്റർ ഇന്ത്യൻ സിനിമയുടെ ഭൗതിക ആത്മാവെന്നാണ് മലയാള സിനിമയെ അക്ഷയ് കുമാർ വിശേഷിപ്പിച്ചത് എന്നിവരും പങ്കെടുത്തു സിനിമ ചക്രവർത്തി Madam was there. <laughs> hey, Basanti. <laughs> so with that film, that actions, you know, till then a lot of duplicates are double used to do lot of stunts. But I thought I decided I should do myself all the stunts, however risky it was. I drew inspiration from the Amruthab, the great Ji And the dancers-wise, that time Kamal is a little senior to me, and Kamal is doing. ൾച്ചർ എൽ പ്രഗൽഭരായ ഒരുപാട് സംവിധായകരുമായി ചേർന്ന് പ്രവർത്തിക്കാൻ സാധിച്ചിട്ടുണ്ടെന്നും മോഹൻലാൽ പറഞ്ഞു ഹാഡ് ദ ചാൻസ് ഓഫ് വർക്കിംഗ് ഡയറക്ടേഴ്സ് ലൈക്ക് അരവിന്ദൻ പത്മരാജൻ ഭരതൻ ആദ്യകാലം മുതൽ മലയാളത്തിൽ കലാമൂല്യമുള്ള സിനിമകളും വാണിജ്യ സിനിമകളും തമ്മിൽ ചെറിയ വ്യത്യാസമാണ് ഉണ്ടായിരുന്നതെന്നും മോഹൻലാൽ സൂചിപ്പിച്ചു മലയാളം

art there's a thin line so it's a still a debate i cannot give you the proper